ഹലോ, അപ്പോൾ നമുക്കിന്നൊരു അവിയലിൻ്റെ റെസിപ്പി കാണാവേ. അതിനായിട്ട് പച്ചക്കറിയെല്ലാം നീളത്തിലരിഞ്ഞ് കഴുകി വൃത്തിയായി ഞാനൊരു മൺചട്ടിക്കകത്ത് ഇട്ടിട്ടുണ്ട്. ഒരു പച്ചമുളകും നീളത്തിലരിഞ്ഞിട്ടിട്ടുണ്ട്, കുറച്ച് കറിവേപ്പിലയും. നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്യാം. ആവശ്യത്തിനുള്ള വെള്ളം വെച്ച് ഒഴിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് വേവട്ടെ. അപ്പോൾ നമ്മുടെ അവിയലിൻ്റെ ഇതെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്, പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ശരിക്കും തൈരാണ് ഒഴിക്കാറ് കേട്ടോ, പക്ഷെ എൻ്റെ തൈര് തീർന്നു പോയി, അതുകൊണ്ട് ഞാൻ തക്കാളി ഇട്ടു. അപ്പോൾ ഇതും കൂടെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഞാൻ അരപ്പിനായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. തേങ്ങായും ജീരകം, വെളുത്തുള്ളി, പിന്നെ കൊച്ചുള്ളി ചിലവർ ചേർക്കും, ഞാൻ ഒരെണ്ണേ എടുക്കത്തുള്ളൂ കേട്ടോ. പിന്നെ ഒരു ഇച്ചിരി കൂടെ അരഞ്ഞ് വരുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ, കാരണം മുന്നേ മുന്നേ നമ്മൾ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊന്ന് നമുക്ക് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുക്കുക എന്ന് വെച്ചാൽ ഈ ക്രഷ് ചെയ്തിട്ട് ചെയ്യുന്ന അവിയലും ഇച്ചിരിയും കൂടെ അരഞ്ഞ് ചെയ്യുന്ന അവിയലും ടേസ്റ്റിൽ നല്ല ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ. അപ്പം ആരെങ്കിലും അങ്ങനെ ചെയ്യാത്തുണ്ടെങ്കിൽ ഇത്തിരിയും കൂടെ ഒന്ന് അരച്ചിട്ട് ഈ ഇതൊന്ന് ചേർത്ത് നോക്കണേ, അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് അതിന്. അപ്പോൾ ഞാൻ ദാ ഈ ഒരു പാകത്തിൽ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ അരപ്പ് നമ്മുടെ കഷ്ണത്തിലോട്ടിടാൻ വെന്തിട്ടുണ്ട്. ഇതായി ഒരു പാകമായിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ അരപ്പ് ഇതിലോട്ടങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ അവിയൽ അരപ്പൊക്കെ ചേർത്ത് നന്നായി തിളച്ച് പച്ചമണമൊക്കെ പോ മാറി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി കുറച്ച് പച്ചക്കറി വേപ്പിലിടാം. അടുത്തത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ അരഞ്ഞു വരുന്ന സമയത്ത് ഇതുപോലത്തെ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടുക. പക്ഷേ ഈ ഒരു അവിയലിന് ഭയങ്കര ടേസ്റ്റാണ്. ആരെങ്കിലും ട്രൈ ചെയ്യാത്തുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ടാറ്റാ.